വിശദമായ വാർത്തകളിലേക്ക്. പ്രതിപക്ഷ പ്രതിഷേധത്തിൽ അലങ്കോലമായി കൊച്ചി കോർപറേഷൻ ബജറ്റ്. ബജറ്റ് അവതരണം ചട്ടങ്ങൾ പാലിക്കാതെയാണ് നടന്നതെന്നും C P M C P I അധികാര തർക്കമെന്ന് അതിന് കാരണമെന്നും യു ഡി എഫ് ആരോപിച്ചു. കയ്യാങ്കളിയിലേക്കെത്തിയ പ്രതിഷേധം രാഷ്ട്രീയത്തിലെ ക്രിമിനൽ വൽക്കരണത്തിന് ഉദാഹരണമെന്ന് മേയർ പ്രതിപക്ഷത്തെ വിമർശിച്ചു.
അധികാര കച്ചവടം, മുഖമില്ലാത്ത ബജറ്റ് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയ പ്ലക്കാർഡുകളുമായാണ് പ്രതിപക്ഷം കൗൺസിൽ ഹാളിലെത്തിയത്. തുടർന്ന് മേയറിനും ഡെപ്യൂട്ടി മേയറിനുമെതിരെ മുദ്രാവാക്യം. മേയറെത്തിയപ്പോൾ പ്രതിഷേധത്തിന്റെ മൂർച്ചയും കൂടി. അനുനയങ്ങൾക്ക് വഴങ്ങാതിരുന്ന പ്രതിപക്ഷം ബജറ്റ് കീറിയെറിഞ്ഞു. പ്രതിഷേധം കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്നതിനിടെ സെക്രട്ടറി ബജറ്റ് ടേബിളിൽ വെച്ചു. C P M C P I തർക്കമുള്ളതാണെന്നും പ്രതിപക്ഷത്തിന്റെ വിമർശനം തള്ളുന്നില്ലെന്നും മേയർ.
ബഡ്ജറ്റ് പ്രസംഗവുമായി ബന്ധപ്പെട്ട് അവർക്ക് ബഹളം കൂട്ട് കൂട്ടുന്നതൊക്കെ ഒരു അസാധാരണ സിറ്റുവേഷൻ അല്ല. ഇപ്പോൾ ഡെപ്യൂട്ടി മേയർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, കഴിഞ്ഞ വർഷം ബ്രഹ്മപുരം ഫയർ ഉണ്ടായ സമയത്ത് ഞാൻ അത്രയും അതാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അവരെല്ലാവരും കൂടി ഒരേ സമയത്ത് നിന്ന് ബഹളം കൂട്ടി. ഡെപ്യൂട്ടി മേയർ ആ പ്രസംഗം മുഴുവൻ വായിച്ചു തീർത്തു. ആരും ആ പ്രസംഗം പരിപൂർണമായും കേൾക്കാൻ കഴിയുന്ന സ്ഥിതിയല്ലായിരുന്നു നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകർ, കാരണം ബഹളമായിരുന്നു. ഇതൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ ഇത് അവിടെ കയറി വന്ന് ഡെപ്യൂട്ടി മേയറുടെ കൈവശം ഇരിക്കുന്ന നിങ്ങളെല്ലാവരും അതിന് സാക്ഷിയാണ്.
സാഹചര്യം വിശദീകരിച്ച പ്രതിപക്ഷം പ്രതിഷേധങ്ങൾ തുടരുമെന്ന് വ്യക്തമാക്കി.
കമ്മിറ്റി വിളിക്കാനുള്ള അധികാരം ഡെപ്യൂട്ടി മേയർക്കാണ്. ചെയർപേഴ്സൺ എന്ന നിലയിൽ ഡെപ്യൂട്ടി മേയർക്ക് മാത്രമാണ് കമ്മിറ്റി വിളിക്കാൻ അധികാരമുള്ളത്. മുപ്പതാം തീയതി കമ്മിറ്റി വിളിച്ചിരുന്നു, അതിന് നോട്ടീസ് കൊടുത്തു. അതിനുശേഷം അത് ഡെപ്യൂട്ടി മേയർ യൂണിലാറ്ററായിട്ട് ക്യാൻസൽ ചെയ്തു, കാരണം പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിനുശേഷം ഇതൊരു ഭരണഘടനാ പ്രതിസന്ധിയിലേക്ക് വരുമെന്നുള്ളതുകൊണ്ട് ബഡ്ജറ്റ് പാസ്സാക്കാൻ ഈ കമ്മിറ്റി പാസ്സാക്കാത്ത അസാധാരണ സാഹചര്യങ്ങളിൽ അതിൻ്റെ മുനിസിപ്പൽ ആക്ടിൽ പ്രൊവിഷൻസ് ഉണ്ട്. അപ്പോൾ സെക്ഷൻ ഇരുന്നൂറ്റി എൺപത്താറ്, എൺപത്തേഴ്, എൺപത്തെട്ട് പ്രകാരം ധനകാര്യ കമ്മിറ്റി പരാജയപ്പെട്ടാൽ സെക്ഷൻ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇൻവോക്ക് ചെയ്യാം. അങ്ങനെ ഇരുന്നൂറ്റി തൊണ്ണൂറ് ഇൻവോക്ക് ചെയ്ത് മേയറുടെ നിർദ്ദേശപ്രകാരം നോട്ടീസ് ഇഷ്യൂ ചെയ്തെന്നാണ് സെക്രട്ടറി തന്നെ നമുക്ക് അറിയിപ്പ് നൽകിയ ശേഷം പിന്നെ എങ്ങനെ ഡെപ്യൂട്ടി മേയർ അവിടെ വന്നിരുന്നത് ചെയ്യുന്നത്?
മാലിന്യ സംസ്കരണത്തിനും സ്ത്രീ ശാക്തീകരണത്തിനും മുൻഗണന നൽകുന്ന ബജറ്റിന്റെ ചർച്ച സജീവമാകുമ്പോൾ ഭരണപക്ഷത്തെ ചേരിപ്പോരും ബജറ്റ് അവതരണത്തിലെ സംഘർഷവും ചർച്ചയാകാതിരിക്കില്ല. Kerala Vision News, Kochi.